Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണം. റിനി ആൻ ജോർജ് ആരോപണവുമായി വന്നതിന് പിന്നാലെ മറ്റൊരു യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ അതിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. റിനി ആൻ ജോർജിന് പിന്നാലെ മറ്റൊരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിനുമായി സംസാരിക്കുന്ന ഫോൺ സംഭാഷണമാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. പ്രണയിച്ച് പ്രണയം നടിച്ച് ആ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുശേഷം കൈയൊഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശ്രമവും യുവതിയുമായുള്ള സംഭാഷണങ്ങളും പുറത്തുവിട്ടിരിക്കുന്നു റിപ്പോർട്ടർ ചാനൽ. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തീർന്നിരിക്കുന്നു. പാലക്കാടൻ പാലക്കാട് എം എൽ എ സ്ഥാനം, പാലക്കാട് എം എൽ എ എന്നുള്ള ആ ഒരു സ്ഥാനം അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് രാജിവെച്ച് മതിയാവൂ. അല്ലെങ്കിൽ പാലക്കാടുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയും, ചെരുപ്പുമാല അണിയിക്കും. എന്തായാലും എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണ്ട എന്നാണ് ഇപ്പോൾ കെ പി സി സിയുടെ തീരുമാനമെങ്കിലും രാജിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആകെ നാറിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതുവരെ യൂത്ത് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലെ പോരാളിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ പോരാളിയാണ് ഇപ്പോൾ നാറ്റക്കേസിൽപ്പെട്ട് നിൽക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി സ്ത്രീകളുടെ പരാതികൾ വരികയാണ്. ഒന്നിനു പിറകെ ഒന്നായി സ്ത്രീകളുടെ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ട ഫോൺ സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിതറയ്ക്കലായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വന്നത് വളരെ വ്യത്യസ്തമായ ചുറ്റുപാടിലൂടെയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹം വളർന്നു. പാലക്കാട് നിന്ന് അഭിമാനകരമായ വിജയം നേടി. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു. വലിയൊരു നേതാവായും ഭാവിയിലെ മന്ത്രിയായും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടവർ ഏറെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാം പിഴച്ചു. പത്രപ്രവർത്തകയെ, മുൻ പത്രപ്രവർത്തകയെ പീഡിപ്പിച്ച അവരെ അവർക്ക് അവരെ അലോസരപ്പെടുത്തിയ സംഭവം അവർ തുറന്ന് പറഞ്ഞതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കിലായി മാറിയത്. ഇപ്പോൾ സതീശൻ കിടന്ന് തത്തക്ക പുത്തക്ക പറയുകയാണ്. സതീശന് റിനി ആൻഡ് ജോർജിനെ വ്യക്തിപരമായി അറിയാമെന്നും ആ കുട്ടിയെ താൻ ബഹുമാനിക്കുന്നു എന്നുമാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. പൂർണ്ണമായും കോൺഗ്രസിൽ നിന്ന് ഔട്ടായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നാണ് അറിയേണ്ടത്. അത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങൾ. ആ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമോ? എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പറയാനുള്ളത് എന്ന് ഇനി വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ അറിയാം. എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കില്ല മാങ്കൂട്ടത്തിലെ.
അത്ര ശക്തമായ നിലയിലാണ് സതീശൻ പോലും പ്രതികരിച്ചത്. നിങ്ങളുടെ ഗോഡ്ഫാദറായ സതീശൻ നിങ്ങളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. റിനി ആൻഡ് ജോർജിന്റെ വാക്കുകൾക്ക് അദ്ദേഹം വില കൽപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയും സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ വനിതകൾ, കേരളത്തിന്റെ ചുമതലയുള്ള സംഘടന, കേരളത്തിലെ കോൺഗ്രസ് വനിതാ നേതാക്കൾ കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് കത്തെഴുതിയതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനം തെറിച്ചത്. ഇനി തെറിക്കേണ്ടത് എം എൽ എ സ്ഥാനമാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷവും ബി ജെ പിയും പ്രക്ഷോഭത്തിനിറങ്ങിയാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിടിച്ചു നിൽക്കാൻ ആവില്ല. പെണ്ണ് കേസിൽപ്പെട്ട് ഒരു ഒരു എം എൽ എ കൂടി പുറത്താകുന്നു കേരള ചരിത്രത്തിൽ ആദ്യമായി. എന്തായാലും ഈ സാഹചര്യത്തിൽ ഒരു യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്ന് ആ യുവതി തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് രക്ഷയില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിലിന്. ചുരുക്കത്തിൽ പാലക്കാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ്.